അപ്പോൾ ഈ കപ്പലിൽ ടൈലറിൻ്റെ പണി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലും ഈ അൾട്രേഷനൊക്കെ വരില്ല, നമ്മുടെ ഡ്രസ്സ് യൂണിഫോമൊക്കെ അൾട്ടർ ചെയ്യുക, പിന്നെ അതുപോലെ ഈ ഗസ്റ്റിൻ്റെ എന്താണ് അവർ കൊണ്ടുവരുന്ന ഡ്രസ്സ്, അവരുപയോഗിക്കുന്ന ഡ്രസ്സുകൾ എന്തെങ്കിലും ചെറിയൊരു കീറൽ ഒക്കെ ഉണ്ടെങ്കിൽ അവർ കൊണ്ടുവന്നിട്ട് അത് തൈ അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തരും. അതൊക്കെ ഉള്ളൂ. അല്ല അല്ലാതെ കാര്യമായിട്ടൊരു നമ്മുടെ നാട്ടിലെ പോലെ ഡ്രസ്സ് ഫുള്ളായിട്ട് പ്രിപ്പയർ ചെയ്യുക അങ്ങനെയുള്ള പരിപാടിയൊന്നും കപ്പലിലെ ഒരു ടൈലർ അല്ലെങ്കിൽ സെമസ്റ്ററിന് അതിൻ്റെ ഒരു ആവശ്യമില്ല. അതിൻ്റെ ഒരു അത്രയും വലിയൊരു കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഹലോ, അപ്പോൾ വീണ്ടും ഞാൻ വന്നിട്ടുണ്ട്. കുറച്ച് വേക്കൻസി കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കുറച്ച് വേക്കൻസികളാണ് ഇത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും താഴെ, അതായത് നമ്മുടെ ഒരു ടൈലർ, അതായത് സെമസ്റ്റർ എന്ന് പറയും, നമ്മുടെ ഡ്രസ്സൊക്കെ അൾട്ടർ ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾ, യൂണിഫോമൊക്കെ അൾട്ടർ ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾ മുതൽ ഒരുപാട് വേക്കൻസികളുണ്ട്. അപ്പോൾ വേക്കൻസികൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പറയാം. പറയുന്നതിന് കൂടെ തന്നെ എന്തൊക്കെയാണ് അവരുടെ വർക്ക് എന്നുള്ളതും കൂടെ നമ്മൾ പറയുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരം ചെയ്യും എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ ടൈലർ എന്ന് പറയുന്നു, ടൈലർ എന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും എനിക്ക് പാൻ്റ് അടിക്കാനറിയില്ല, അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഒരു ഫുൾ ടൈലറിൻ്റെ ജോബ് എനിക്കറിയില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്യണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നിൻ്റെയും അവരുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ എന്താണ് എന്ന് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് ഉപകാരം ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആദ്യത്തെ വേക്കൻസി വേക്കൻസി എങ്ങോട്ടുള്ളതാണ് എന്ന് നമുക്ക് ആദ്യം തന്നെ പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏതൊക്കെയാണ് വേക്കൻസി എന്നുള്ളത് പറയാം. അപ്പോൾ ആളുകൾ എടുക്കുന്നത് നമ്മുടെ ഡിസ്നി ക്രൂസസിലേക്കാണ്. വാൾട്ട് ഡിസ്നിയുടെ മൂവിയൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അവർക്കൊരു നാലഞ്ച് ഷിപ്പുണ്ട്. അവരുടെ കപ്പലിലേക്കാണ് ഇപ്പോൾ ആളെടുക്കുന്നത്. അത് വളരെ ലക്ഷറീസ് ആയിട്ടുള്ള ഒരു ഷിപ്പിംഗ് കമ്പനിയാണ്. അതുപോലെ അവരുടെ ഷിപ്പുകളൊക്കെ അതേപോലെ ഒരു സെവൻ സ്റ്റാറൊക്കെ ഫെസിലിറ്റീസ് ഉള്ള ടൈപ്പ് കപ്പലുകളാണ്. അപ്പോൾ എന്തായാലും ഡിസ്നിയുടെ കപ്പലിലേക്ക് നല്ല സാലറിയാണൊന്ന്. അവരുടെ കുറേ പ്ലസ് പോയിന്റ് ഉള്ള ഒരു കമ്പനിയാണ്. അവരുടെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് വളരെ ഒരു ഹൈ സാലറി സ്കെയിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തൊക്കെയാണ് വേക്കൻസി എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് വേക്കൻസി ഉള്ളത് ഷെഫാണ്, ഡെമി ഷെഫ് ദ പാർട്ടി. അപ്പോൾ അവരുടെ പണി എന്താണ് എന്ന് പറയേണ്ട കാര്യമില്ല, അത് ഏകദേശം എല്ലാവർക്കും അറിയുന്നതാണ്. ഡെമി ഷെഫ് ദ പാർട്ടി പണി എന്താണ് എന്നുള്ളത് അവരുടെ കുറച്ച് ഗാലി സംബന്ധമായിട്ടുള്ളതാണ്. അപ്പോൾ കുക്കിങ്ങും പരിപാടിയൊക്കെയാണ്. അപ്പോൾ അത് ഏത് തരത്തിലുള്ള കുക്കിംഗ് ആണ് എന്നുള്ളത് അതിനെപ്പറ്റി എക്സ്പെർട്ടായിട്ടുള്ള ആളുകൾ പറയട്ടെ. ഡെമി ഷെഫ് the party എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടുത്തെ ഒരു പൊസിഷനാണ്. അപ്പോൾ അടുത്തത് ഡൈനിങ് റൂം സർവീസ്. നമ്മുടെ വെയിറ്റർ എന്ന് പറയില്ലേ, അത് തന്നെ ഡൈനിങ് റൂമിൽ സർവീസ് ആണ് അടുത്തത് വേക്കൻസി ഉള്ളത്. ഡൈനിങ് ഡൈനിങ് റൂം സർവീസ് അത് സ്പെഷ്യാലിറ്റിയിലാണ്. സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷിപ്പിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരം റെസ്റ്റോറൻറ്റ് ഉണ്ടാവും, ഒരുപാട് ടൈപ്പ് ഓഫ് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് ഒരു ഷിപ്പിൽ. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലത് സ്പെഷ്യാലിറ്റി റെസ്റ്റോറൻറ്റ് ഉണ്ടാവും. സ്പെഷ്യാലിറ്റി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രത്യേക തരമായിരിക്കും അവിടുത്തെ അവിടുത്തെ ഫുഡിനെ പറ്റിയിട്ട്. അവിടുത്തെ ഫുഡ് അവിടെ ചില സെപ്പറേറ്റ് പ്രത്യേക, ഇപ്പം നമ്മൾ അറബിക് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്പെഷ്യാലിറ്റി റെസ്റ്റോറൻ്റ് ആയിരിക്കും. ഒരു അറബിക് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യാലിറ്റി ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള സ്പെഷ്യാലിറ്റി റെസ്റ്റോറൻറ്റിലേക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ ആളെ എടുക്കുന്നത്. ഡൈനിങ് റൂം സർവീസിനാണ്, സർവീസിൽ എടുക്ക ആണ് എടുക്കുന്നത്. അത് ചിലപ്പം വെയിറ്റർ ആയിരിക്കാം, അസിസ്റ്റൻറ്റ് വെയിറ്റർ ആയിരിക്കാം, ഹെഡ് വെയിറ്റർ ആയിരിക്കാം. അത് എന്താണെന്നുള്ളത് അവർ കൃത്യമായിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും അത് പൊസിഷനിലേക്ക് ഇപ്പോൾ ആളെ എടുക്കുന്നുണ്ട്. സ്റ്റേജ് പ്രോഗ്രാമും മറ്റു കാര്യങ്ങളും നടക്കുമ്പോൾ ഷിപ്പിൽ ഈ സ്റ്റേജ് പ്രോഗ്രാം ബാക്കിയുള്ള ഒരുപാട് പ്രോഗ്രാംസ് നടന്നുകൊണ്ടേയിരിക്കും കണ്ടിന്യൂ ആയിട്ട്. അപ്പോൾ ഈ പ്രോഗ്രാം നടക്കുമ്പോൾ അതിൻ്റെ ഹോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ പണി. അപ്പോൾ അവരുടെ പണി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ആങ്കറിൻ്റെ പണി എന്താണ് അതുപോലെ തന്നെയാണ് അവരുടെ വർക്ക്. ഒരു ആങ്കറായിട്ടൊക്കെ ജോലി ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതിലേക്ക് പോകാം. അപ്പോൾ അടുത്തത് ക്രൂ സ്റ്റാഫാണ്. ക്രൂ സ്റ്റാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിപ്പിലുള്ള ഏകദേശം എല്ലാ പരിപാടിക്കും അവരുണ്ട്. ക്രൂ സ്റ്റാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എൻ്റർടൈൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് ഈ ഷിപ്പിൽ ഒരുപാട് തരത്തിലുള്ള ഗെയിമുകൾ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അത് നടത്തേണ്ട നടത്തുന്നത് മിക്കവാറും ഈ ക്രൂ സ്റ്റാഫ് ആയിരിക്കും. ക്രൂ സ്റ്റാഫാണ് അതിൻ്റെ മൊത്തത്തിലൊരു ഇൻചാർജ് ആയിട്ടുണ്ടാകുക. അവരാണ് ഈ ഗെയിമും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ നടത്തുക. അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഒന്ന് ചെറിയ റെസ്പോൺസിബിലിറ്റി ഒന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യേണ്ടതായിട്ടുണ്ട് ഓൺ ബോർഡ് എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇനി പറയാൻ പോകുന്ന ഒരു വേക്കൻസി ഇത്രയും നേരം നിങ്ങൾ കാത്തിരുന്ന വേക്കൻസിയാണ്. അത് സാധാരണ വളരെ റെയറായിട്ടേ വരാറുള്ളൂ. എന്താണേലും ആ വേക്കൻസിയെ പറ്റി പറയാം നമുക്ക്. സെമസ്ട്രസ് അഥവാ ടൈലർ, അതാണ് അടുത്ത വേക്കൻസി. അപ്പോൾ ടൈലർ ആയിട്ടുള്ള വേക്കൻസിക്ക് അവിടെ മെയിനായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സാധാരണ നമ്മുടെ ടൈലറെ പോലെ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ടൈലറെ പോലെ അവർക്ക് ഡ്രസ്സ് കംപ്ലീറ്റ് ആയിട്ട് തയ്ക്കുന്ന ഒരു ടൈലറെ അല്ല അവർക്ക് ആവശ്യം. ശരിക്കും പറഞ്ഞാൽ അവർക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡ്രസ്സ്, ഒരു യൂണിഫോം നമ്മൾ ഒരാൾക്ക് കൊടുത്തു കഴിയുമ്പോൾ അയാൾക്ക് അത് ഇട്ട് നോക്കിയിട്ട് അത് ലൂസാണ് അല്ലെങ്കിൽ ടൈറ്റാണ് എങ്കിൽ അതിന് അൾട്ടർ ചെയ്യാനുള്ള കഴിവ് ഉള്ളവരായിരിക്കണം. അൾട്രേഷനാണ് അവിടെ മെയിനായിട്ട് അവർ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ പുതിയതായിട്ട് യൂണിഫോം ഉണ്ടാക്കുന്നില്ല. യൂണിഫോമൊക്കെ പുറത്തുനിന്ന് വരുന്നു, അതിനെ ചെറുതായിട്ടൊന്ന് അൾട്രേഷൻ ചെയ്യുക. പിന്നെ നമ്മുടെ നമുക്ക് ഒരുപാട് ഗസ്റ്റുകൾ വരാറുണ്ട്. ഗസ്റ്റുകൾക്ക് ചിലപ്പം അവർ കൊണ്ടുവന്ന ഡ്രസ്സിൽ എവിടെയെങ്കിലും ചെറിയൊരു കീറലുണ്ടായി അല്ലെങ്കിൽ ഒരു തുന്നൽ വിട്ടു എങ്കിൽ അവർ അന്നേരം തന്നെ സെമസ്റ്ററുടെ അടുത്തേക്ക് ഇത് കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. അവർ നേരിട്ട് വരില്ല, അവർ നേരെ അവരുടെ റൂം സ്റ്റുവേർഡിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അത് നേരെ സെമസ്റ്ററിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നു. അവർ അവിടുന്ന് ചെറിയ രീതിയിലുള്ള സ്റ്റിച്ചിങ് ഒക്കെ ആണെങ്കിൽ അത് ചെയ്ത് തിരിച്ചു കൊടുത്തു വിടുന്നു, അതിന് റിപ്പയർ ചെയ്ത് വിടുന്നു. ഈ റിപ്പയർ മാത്രമേ ഉള്ളൂ അവിടെ, അല്ലാതെ പുതിയതായിട്ടൊന്നും ഉണ്ടാക്കുന്ന പരിപാടി ഓൺ ബോർഡ് ഇല്ല.
അപ്പോൾ ആ മേഖലയിൽ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും ടെക്സ്റ്റൈൽസ് മേഖലയിൽ എക്സ്പെർട്ട് ആണ്, അഥവാ നിങ്ങൾ ഈ റെഡിമെയ്ഡ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ വളരെ നല്ല ഒരു ജോബാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ വളരെ നല്ലൊരു പൊസിഷനാണത്. പിന്നെ ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇത് ഏത് ഷിപ്പിലേക്കാണ് എടുക്കുന്നതെന്നുള്ളത്. ഡിസ്നിയിലേക്ക് വേണ്ടിയിട്ടാണ് ആളെ എടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഡിസ്നിയിലേക്ക് ആളെ എടുക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയർബോൺ ആണ് ഇപ്പോൾ എടുക്കുന്നത്. എയർബോണിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. എയർബോണിൽ അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യുക. എന്തെങ്കിലും ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഈ വീഡിയോ ഉപകാരമാകുന്നു എന്ന് തോന്നിയാൽ അത് വളരെ ഒരു നല്ല കാര്യമായിട്ട് ഞാൻ കണക്കുകൂട്ടുന്നു. വളരെ ഒരു എന്താ പറയുക, ഒരു നല്ല ഒരു കാര്യം എന്ന് തന്നെ ഞാൻ കണക്കുകൂട്ടുന്നു. എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ, നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിർത്തട്ടെ. Thank you.